നമസ്കാരം. തമിഴ്നാട് ദിണ്ടിഗൽ വെച്ച് നടന്ന സീനിയർ ദേശീയ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി ആദ്യ വെങ്കല മെഡൽ നേടിയ ബിജു കാരായിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെയും യുവജനക്ഷേമകാര്യ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അംഗീകാരമുള്ള ദേശീയ യോഗാസന സ്പോർട്സ് ഫെഡറേഷനാണ് യോഗാസന ഭാരത് മാർച്ച്. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ തമിഴ്നാട് ദിണ്ടിഗൽ വെച്ച് നടന്ന നാലാമത് സീനിയർ ദേശീയ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി ആദ്യ വെങ്കല മെഡൽ നേടിയ ബിജു കാരായാണ് മീഡിയ ഫോർട്ടിനൊപ്പമുള്ളത്. കൂത്തുപറമ്പ് കൈതേരി സ്വദേശിയാണ് ബിജു കാരായി. കൈതേരി മാവുള്ളച്ചാലിൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ യോഗാ ദിനത്തിന്റെ ഭാഗമായി ക്ലാസുകൾ ആരംഭിച്ചു. ആ ക്ലാസുകൾ പങ്കെടുത്തുകൊണ്ടാണ് യോഗയിലേക്കുള്ള ഇദ്ദേഹത്തിന്റെ ചുവടുവയ്പ്. തുടർന്ന് നിരവധി യോഗാ ക്ലാസുകളിൽ പങ്കെടുക്കുകയും ഹരിദ്വാറിൽ സ്വാമി ബാബ രാംദേവിന്റെ കീഴിൽ ശിക്ഷണം അഭ്യസിക്കുകയും ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് പൂർത്തീകരിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത രീതികൾ, ഭക്ഷണ ശൈലികളൊക്കെ മാറിയ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ജോയിൻറ്റ് പെയിന്, അതേപോലെ തന്നെ നടുവേദന, നട്ടെല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കഴുത്ത്, ഇതൊക്കെ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഈ സാഹചര്യത്തിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഈ യോഗയിൽ കൂടി നമുക്ക്, അതേപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ, ശ്വാസം മുട്ടൽ, ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ബി പി, ഷുഗറൊക്കെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഞാൻ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്നത്.
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കേരളത്തിനകത്ത് അയ്യായിരത്തോളം ശിഷ്യന്മാരാണ് ഇദ്ദേഹത്തിന് കീഴിലുള്ളത്. ഒരു മെഡലെങ്കിലും കരസ്ഥമാക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് മത്സരത്തിൽ പങ്കെടുത്തതെന്നും അത് യാഥാർത്ഥ്യമായെന്നും അദ്ദേഹം പറഞ്ഞു.
മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഏകദേശം ഞാൻ നാല് വർഷം യോഗാസന ഇന്ത്യൻ യോഗ ഫെഡറേഷൻ്റെ നാഷണൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. യോഗാസന ഭാരത് എന്ന സംഘടനയുടെ ഫസ്റ്റ് നാഷണൽ കോമ്പറ്റീഷനാണ്. അതിൽ ഒരു മെഡൽ നേടണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുള്ളത്. അത് ഒരു മെഡൽ നേടണമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു തന്നെയാണ് പോയത്. പക്ഷേ എനിക്ക് വെങ്കല മെഡൽ നേടാൻ സാധിച്ചു. അത് നല്ല കഠിന പ്രയത്നത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം എനിക്ക് കിട്ടി. അതിലേറെ വളരെ സന്തോഷമുണ്ട്.
പ്രായമെന്നത് വെറുമൊരു സംഖ്യ മാത്രമാണെന്നതാണ് യോഗയിലൂടെ ഇദ്ദേഹം തെളിയിക്കുന്നത്. വരും മത്സരങ്ങളിലുള്ള തയ്യാറെടുപ്പും ഒപ്പം കുട്ടികൾക്കുള്ള യോഗ പരിശീലനം നൽകുന്നതിനുമുള്ള തിരക്കിലാണ് ബിജു കാരായി. ക്യാമറാമാൻ നിവേദിനോടൊപ്പം അനർഘ പ്രകാശ്, MEDIA FORT.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിൻ്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തെട്ടിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.